കഴിഞ്ഞ ദിവസമാണ് ജീവിതത്തിലെ ഒരു സന്തോഷ വാർത്ത നടിയും അവതാരകയുമായ ആര്യ ബാബു ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. വിവാഹിതയാകാൻ ഒരുങ്ങുകയാണെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞുവെന്നും ആര്യ വെളിപ്പെടുത്തിയിരുന്നു. DJ ആയ സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കുന്നത്. ഇരുവരുടെയും രണ്ടാം വിവാഹമാണ്. ആദ്യ ബന്ധത്തിൽ സിബിന് റയാൻ എന്നൊരു മകനും ആര്യയ്ക്ക് ഖുഷി എന്നൊരു മകളും ഉണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾ നാലുപേരുള്ളൊരു കുടുംബമായാണ് ഒരുമിക്കാൻ പോകുന്നതെന്ന് സിബിൻ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നു. ഇതിനിടയിൽ ആര്യയും സിബിനും തമ്മിലുള്ള ബന്ധത്തിൽ മകൾ ഖുഷി സന്തുഷ്ടയാണോ എന്ന ആരാധകന്റെ ചോദ്യത്തിനും ആര്യ ഉത്തരം നൽകി. ഇൻസ്റ്റാഗ്രാമിലെ Q&A സെക്ഷനിൽ വന്ന ചോദ്യത്തിനാണ് ആര്യ മറുപടി നൽകിയത്. ഖുഷിക്ക് സുഖമാണോ, നിങ്ങളുടെ ഈ ബന്ധത്തിൽ അവൾ സന്തുഷ്ടയാണോ എന്നായിരുന്നു ചോദ്യം. ഇതിന് സിബിനും തനിക്കുമൊപ്പമുള്ള ഖുഷിയുടെ ചിത്രം പങ്കുവച്ചാണ് ആര്യ മറുപടി നൽകിയത്. ഈ ചിത്രത്തിനൊപ്പം നിങ്ങൾക്കെന്തു തോന്നുന്നു എന്നും ആര്യ ചോദിക്കുന്നുണ്ട്. നടിയും നർത്തകിയുമായ അർച്ചന സുശീലന്റെ സഹോദരൻ രോഹിത് സുശീലനാണ് ആര്യയുടെ ആദ്യ ഭർത്താവ്. 10 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. ചെറിയ പ്രായത്തിലായിരുന്നു വിവാഹമെന്നും വിവാഹമോചനമെന്ന അന്നത്തെ തീരുമാനം പക്വതക്കുറവ് കൊണ്ടായിരുന്നെന്നും ആര്യ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷം ഒരു പ്രണയബന്ധവും ആര്യയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഒരു റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായി പങ്കെടുത്ത് തിരിച്ചെത്തിയ ആര്യയുമായി ഈ കാമുകൻ അകലുകയായിരുന്നു. 75 ദിവസങ്ങൾ റിയാലിറ്റി ഷോയുടെ ഭാഗമായി നിന്ന ആര്യ തിരിച്ചെത്തിയപ്പോഴാണ് കാമുകൻ തന്റെ അടുത്ത സുഹൃത്തുമായി പ്രണയത്തിലായതായി അറിയുന്നത്. ഇതോടെ ആ ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും ആര്യ അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.